ജ്യോതിഷം സാമാന്യവിവരണം. പ്രപഞ്ചം സുഖദുഃഖ സമ്മിശ്രമാണ്. ജീവിതദശ മുഴുവൻ സുഖമോ ദുഃഖമോ മാത്രം അനുഭവിക്കുന്നവരുണ്ടോ? ഒരിക്കലുമില്ല. ഒരു വ്യക്തിയുടെ ജനനം മുതൽ മരണം വരെയുള്ള സുഖദുഃഖങ്ങൾ അവന്റെ ജനനസമയത്തെ ഗ്രഹനിലയെ ആശ്രയിച്ചിരിക്കും എന്നാണ് ആചാര്യന്മാരുടെ സിദ്ധാന്തം. നഭസിൽ അതിവേഗത്തിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്ന ജ്യോതിശ്ചക്രത്തിൽ സ്ഥിതി ചെയ്യുന്ന ആദിത്യാദി നവഗ്രഹങ്ങളുടെ ആത്മീയ ശക്തി അനുസരിച്ചായിരിക്കും ആയുർഫലവും മറ്റു ഭാഗ്യാദികളും. ലോകത്തിൽ കാണുന്ന സ്ഥിതിഭേദങ്ങൾക്കും കാലവ്യതിയാനങ്ങൾക്കും നിദാനവും അതുതന്നെയാണ്. ഏതു പ്രവൃത്തിയും ശുഭമുഹൂർത്തത്തിൽ വെച്ചിട്ടുള്ളതിന്റെ തത്വം അതുതന്നെ. നവഗ്രഹങ്ങളുടെ സ്ഥിതിഭേദങ്ങൾ കണ്ടുപിടിച്ച് ശുഭാശുഭങ്ങളെയും മറ്റും നിർണയിക്കുന്നതിനുള്ള മാർഗങ്ങളെ അഥവാ സിദ്ധാന്തങ്ങളെ പ്രതിപാദിക്കുന്ന ശാസ്ത്രമാണ് ജ്യോതിശാസ്ത്രം. അതിഗഹനമായ ജ്യോതിശാസ്ത്ര പ്രമേയങ്ങളെ സുഗ്രഹമാക്കുന്നതിന് പണ്ഡിതന്മാർ ഭാരതീയരും വിശിഷ്യ കേരളീയരും അനവധി ഗ്രന്ഥങ്ങൾ നിർമ്മിച്ചിട്ടുണ്ട്. ശുഭമുഹൂർത്തം എന്നാൽ നവഗ്രഹങ്ങൾ ശുഭമായ സ്ഥാനങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന ഒരു മുഹൂർത്തം എന്നാണ് ഉദ്ദേശിക്കുന്നത്. നവഗ്രഹങ്ങൾ എന്നാൽ ആദിത്യൻ, ചന്ദ്രൻ, ചൊവ്വ, ബുധൻ, വ്യാഴം, ശുക്രൻ, ശനി, രാഹു, കേതു ഇങ്ങനെ ആകാശത്തിൽ ഉദിച്ചും അസ്തമിച്ചും കഴിയുന്ന ഒൻപത് ഗ്രഹങ്ങളാകുന്നു. ജ്യോതിശ്ചക്രം മേടം, ഇടവം, മിഥുനം, കർക്കിടകം, ചിങ്ങം, കന്നി, തുലാം, വൃശ്ചികം, ധനു, മകരം, കുംഭം, മീനം ഈ പേരുകളിൽ അറിയപ്പെടുന്ന പന്ത്രണ്ട് രാശികളായിട്ടാണ് സദാ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇങ്ങനെ അതിവേഗത്തിൽ ചുറ്റിക്കൊണ്ടിരിക്കുന്ന പല രാശികളിലുമായി സ്ഥിതി ചെയ്തുകൊണ്ട് മേൽപ്പറയപ്പെട്ട നവഗ്രഹങ്ങളും അശ്വതി മുതൽ രേവതി വരെയുള്ള ഇരുപത്തേഴ് നക്ഷത്രങ്ങളും മറ്റ് അപ്രധാനങ്ങളായ പല ഉപഗ്രഹങ്ങളും ആകാശത്തിൽ പ്രതിദിനം ഉദിക്കുകയും അസ്തമിക്കുകയും ചെയ്യുന്നു. ജ്യോതിശാസ്ത്രത്തിന്റെ സൂക്ഷ്മതത്വങ്ങളെ മനസ്സിലാക്കി ഒരു ശിശു ജനിക്കുന്ന നിമിഷത്തിലോ ഒരു പ്രവൃത്തി തുടങ്ങുന്ന അവസരത്തിലോ ഉദിച്ചു നിൽക്കുന്ന രാശി ഏതാണെന്നും സൂര്യാദിഗ്രഹങ്ങൾ ജ്യോതിശ്ചക്രത്തിന്റെ ഏതെല്ലാം ഭാഗത്തായിട്ടാണ് അപ്പോൾ സ്ഥിതി ചെയ്യുന്നത് എന്ന് കണ്ടുപിടിച്ച് രേഖപ്പെടുത്തുന്നതിനെയാണ് ജാതകം എന്നും മുഹൂർത്തം എന്നും പറയാറുള്ളത്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഓരോ നിമിഷവും അനുഭൂതമാകുന്ന സുഖദുഃഖങ്ങൾക്കും സ്ഥിതിഭേദങ്ങൾക്കും ആധാരമായി നിലനിൽക്കുന്നതും മാംസചക്ഷുസ്സുകൾക്ക് ഗോചരമല്ലാത്തതുമായ ആ മഹത് ശക്തിയെ കണ്ടുപിടിക്കുന്നതിന് മഹാജ്ഞാനിയായ മഹർഷീശ്വരന്മാർ അവരുടെ ജന്മസിദ്ധമായ ആധ്യാത്മിക ജ്ഞാനത്തിൽ ജീവാത്മാവായും പ്രകൃതിയായും പഞ്ചഭൂത തന്മാത്രകളായും ശരീരികളായും സൂര്യാദിഗ്രഹങ്ങൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ആകാശത്തിലും സ്ഥൂല സൂക്ഷ്മരൂപേണ സ്ഥിതി ചെയ്യുന്ന പരിവർത്തനങ്ങളെയും ബലാബലങ്ങളെയും ചേഷ്ടകളെയും സ്ഥിതികളെയും മറ്റും സൂക്ഷ്മദർശനം ചെയ്തിട്ടുള്ളതാണ് ജ്യോതിശാസ്ത്രം. സകല ജീവജാലങ്ങളും പല രൂപത്തിൽ ജനിക്കുകയും മരിക്കുകയും പല പ്രകാരത്തിലുള്ള പ്രവൃത്തികൾ ചെയ്യുകയും ചെയ്യുന്നതിനുള്ള അടിസ്ഥാനം ഈ ജ്യോതിശാസ്ത്ര മഹാദർപ്പണത്തിൽ കൂടി നോക്കുമ്പോൾ നല്ലതുപോലെ തെളിഞ്ഞു കാണാവുന്നതാണ്. ജ്യോതിശാസ്ത്രത്തിന് ജാതകം, ഗോളം, നിമിത്തം, പ്രശ്നം, മുഹൂർത്തം, ഗണിതം ഇങ്ങനെ ആറ് വിഭാഗങ്ങളുണ്ട്. അവയിൽ ജാതകം, പ്രശ്നം ഇത് രണ്ടുമാണ് ഒരു മനുഷ്യന്റെ ഗുണദോഷഫലങ്ങളെപ്പറ്റി ചിന്തിക്കുന്നതിനുള്ള പ്രധാന മാർഗങ്ങൾ. ഒരു മനുഷ്യൻ പൂർവജന്മത്തിൽ ചെയ്തിട്ടുള്ള സുകൃത ദുഷ്കൃതങ്ങളനുസരിച്ച് ജനനം മുതൽ മരണം വരെ അനുഭവിക്കുന്ന ഫലങ്ങളെ അറിയുന്നതിനുള്ള ഉപാധിയായി ജാതകമെന്നും അവയിൽ നിന്നും ഇപ്പോൾ അനുഭവിക്കുന്നത് കഴിഞ്ഞ ജന്മങ്ങളിൽ ചെയ്ത നന്മ തിന്മകളിൽ ഏതിന്റെ ഫലമെന്നും ഈ ജന്മത്തിൽ പുണ്യപാപങ്ങളിൽ ഏതാണ് ചെയ്തതെന്നും ചെയ്യുന്നതെന്നും മറ്റും അറിയുന്നതിന് മേൽപ്പറയപ്പെട്ട രാശ്യാദികളുടെയും ഗ്രഹസ്ഥിതികളുടെയും താൽക്കാലികാവസ്ഥയെ കണ്ടുപിടിച്ച് പരിശോധിച്ചറിയുന്നതിനായി ഉപയോഗിക്കുന്ന ഉപാധിയെ പ്രശ്നം എന്നും പറഞ്ഞു വരുന്നു. അതുകൊണ്ട് ജാതകത്തിനായാലും പ്രശ്നത്തിനായാലും അത്യന്താപേക്ഷിതമായ അറിവ് സൂക്ഷ്മമായ ജ്യോതിശാസ്ത്ര പഠനം കൊണ്ടും മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന് സ്പഷ്ടമാകുന്നു. ലോകത്തിൽ കാണുന്ന സകല സ്ഥിതിഭേദങ്ങളും കാലവ്യത്യാസങ്ങളും മറ്റും ഉണ്ടാകുന്നതിനുള്ള കാരണം ആകാശത്തിൽ സഞ്ചരിക്കുന്ന സൂര്യാദിഗ്രഹങ്ങളുടെ പരിവർത്തനം മൂലമാണെന്ന് നമുക്ക് അനുഭവസിദ്ധമാണല്ലോ. അതുപോലെയാണ് നാം ജീവിക്കുന്ന നിമിഷത്തിൽ ആകാശത്തിൽ സ്ഥിതി ചെയ്യുന്ന ഗ്രഹങ്ങളുടെ ശക്തി സൂക്ഷ്മരൂപത്തിൽ നമ്മുടെ ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും പ്രവേശിച്ച് ജനനം മുതൽ മരണം വരെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നതും അവയുടെ ഗതിവ്യത്യാസങ്ങളനുസരിച്ച് നമുക്ക് സുഖദുഃഖ ആദി അവസ്ഥകൾ അനുഭവപ്പെടുന്നതുമാകുന്നു. ഇങ്ങനെയുണ്ടാകുന്ന അവസ്ഥാഭേദങ്ങൾ നാം പൂർവജന്മങ്ങളിൽ ചെയ്തിട്ടുള്ള പുണ്യപാപങ്ങളെ ആശ്രയിച്ചേ സംഭവിക്കുകയുള്ളൂ.
ജ്യോതിശ്ചക്രസ്ഥിതിവിവരം. ജ്യോതിശ്ചക്രത്തിന്റെ എല്ലാറ്റിലും മുകളിലായി നക്ഷത്രങ്ങളും അതിനു താഴെ ക്രമേണ ശനി, വ്യാഴം, ചൊവ്വ, ആദിത്യൻ, ശുക്രൻ, ബുധൻ, ചന്ദ്രൻ എന്നീ ഗ്രഹങ്ങളും ഇവയ്ക്കെല്ലാം കീഴിലായി ഭൂമിയും സ്ഥിതിചെയ്യുന്നു. ഈ ചക്രം ഭൂമിയെച്ചുറ്റി വളരെ അകലത്തായി അധോഭാഗത്തോട്ടും ഉപരിഭാഗത്തോട്ടും വ്യാപിച്ചിട്ട് എല്ലായ്പ്പോഴും നമ്മുടെ മേൽഭാഗത്തിൽ പടിഞ്ഞാറോട്ടായിട്ടും കീഴ്ഭാഗത്ത് കിഴക്കോട്ടായിട്ടും കറങ്ങിക്കൊണ്ടിരിക്കുകയാണ്.